നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെയാണ് പറഞ്ഞു വരുന്നത്. നക്ഷത്രഫലം പറയുമ്പോൾ ശനി, വ്യാഴം, രാഹുകേതുക്കൾ, മറ്റ് ഗ്രഹങ്ങൾ എന്നിവരുടെ എല്ലാം പ്രത്യേകം പ്രത്യേകം ഫലത്തെ ചിന്തിച്ചുകൊണ്ട് പൊതുവായിട്ടുള്ള ഫലവും കൂടെ ചിന്തിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഗ്രഹങ്ങളുടെ യുദ്ധം, മൗഢ്യം, വിഷുബലം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും ചിന്തിച്ചുകൊണ്ട് സമ്പൂർണമായിട്ടുള്ള ഒരു പുതുവർഷ നക്ഷത്രഫലമാണ് അവതരിപ്പിക്കുന്നത്. മേടം മുതൽ ചിങ്ങം വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് കന്നിക്കൂറുകാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ ഒന്ന് പറഞ്ഞു നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറിന്റെ രാശ്യാധിപൻ ബുധനാണ്. നമുക്കാദ്യം ശനിയുടെ രാശിഫലം നോക്കാം. ശനി കന്നിക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളെ ചെയ്യുന്നുണ്ട് എന്ന് നോക്കാം. ശനി കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 5ഉം 6ഉം ഭാവാധിപനാണ്. ഇപ്പോൾ കുംഭം രാശിയിലാണ്, ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ ശനി നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. അർക്കജെ അരികെ രോഗാണാം ദിഷതാം ചഹാനി എന്നാണ്. അതായത് രോഗം, ശത്രു ഇവകൾക്ക് നാശമുണ്ടാകുക. അതായത് രോഗമുള്ളവർക്ക് രോഗം ഇല്ലാതാകുന്നതാണ്. ശത്രുക്കളുള്ളവരുടെ ശത്രുത അല്ലെങ്കിൽ ശത്രുത ഇല്ലാതാകുന്നതോ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവമില്ലാത്ത രീതിയിൽ മാറുന്നതോ ഒക്കെയാണ്. ആറാം ഭാവത്തിൽ ശനി നിന്നാൽ ഗുണഫലങ്ങളാണ് പറയുന്നത്. രാശ്യാധിപനായിട്ടുള്ള ബുധന്റെ ബന്ധുഗ്രഹം കൂടിയാണ് ശനി. ശനി സ്വന്തം ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗുണഫലങ്ങൾക്ക് നല്ല വർധനമുണ്ട്, നല്ല ഫലങ്ങൾ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മൂലം ധന ലാഭമൊക്കെ ഉണ്ടാകാനുള്ള ഭാഗ്യവും ഈ ശനി ചെയ്തേക്കാം. 29/3/2025 ശനി കുംഭം രാശിയിൽ നിന്ന് മാറി മീനം രാശിയിലേക്ക് പോകും. ആ സമയത്ത് കണ്ടകശനി ആരംഭിക്കും. ഏഴാം ഭാവത്തിലേക്കാണ് ശനി അങ്ങനെ സഞ്ചരിക്കുന്നത്. ഏഴിൽ ശനി നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. അസ്തകേ പ്രേഷ്യാംഗന സംഗമഃ ദൂരാദ്വാടനഃ എന്നാണ്. അതായത് വൃത്തിസ്ത്രീകളുമായിട്ടുള്ള സംഗമം, ദൂരദേശ സഞ്ചാരം, സഞ്ചാരം മൂലം ക്ലേശമുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളാണ്. 5ഉം 6ഉം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒക്കെ ഉടലെടുത്തേക്കാം. ചിലപ്പോഴതൊക്കെ ശത്രുതയിലേക്കും പോയി എന്നും വരാം. അങ്ങനെയുള്ള ദോഷഫലങ്ങളാണ് ശനിയുടെ ഈ രാശിമാറ്റം മൂലം പിന്നീട് 29/3/2025 ശേഷം കന്നിക്കൂറുകാർക്കുണ്ടാകുക. എന്നിരുന്നാലും കന്നിക്കൂറിന്റെ അധിപനായിട്ടുള്ള ബുധന്റെ ബന്ധുഗ്രഹമാണ് ശനി. അതൊരു ആശ്വാസം തന്നെയാണ്. അടുത്തത് നമുക്ക് വ്യാഴത്തിന്റെ രാശിഫലം ഒന്ന് നോക്കാം. വ്യാഴം കന്നിക്കൂറുകാർക്ക് എന്ത് ഫലം ചെയ്യുമെന്ന് നോക്കാം. വ്യാഴം കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 4ഉം 7ഉം ഭാവാധിപനാണ്. പ്രധാനപ്പെട്ട ഗ്രഹം തന്നെയാണ്. വ്യാഴം വർഷത്തിന്റെ ആരംഭത്തിൽ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. അതായത് ഒമ്പതാം ഭാവത്തിലാണ്, അതായത് ഭാഗ്യസ്ഥാനത്താണ്. നാലാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് ചെയ്യുന്നത്. നമുക്ക് ആ ഫലം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ധർമ്മസ്ഥേ ഭാര്യ പുത്ര ധനാഗമഃ നിപുണത സിദ്ധി കർമാജ്ഞയോഹോ ച എന്നാണ്. അതായത് ഭാര്യാലാഭമുണ്ടാകുക, പുത്രന്മാരുടെ സിദ്ധി ഉണ്ടാകുക. അതായത് വിവാഹമൊക്കെ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കാം, പുത്രന്മാരെ ആഗ്രഹിക്കുന്നവർക്ക് പുത്രന്മാരുടെ പുത്രജനനം ഉണ്ടാകാം, കൂടാതെ ധനലാഭം ഉണ്ടാകാം, കൂടാതെ സത്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങളും ഉണ്ടാകാം. എന്നാൽ 14/5/2025 വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. മിഥുനൻ രാശി എന്ന് പറയുന്നത് ബുധന്റെ രാശി തന്നെയാണ്. കന്നിരാശിയുടെ അധിപനായിട്ടുള്ള ബുധന്റെ തന്നെ രാശിയാണ്. കന്നിരാശിയുടെ 10-ാം ഭാവത്തിലാണ്. 10-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് അത്ര നല്ല സ്ഥാനത്തല്ല, അത്ര നല്ല ഫലത്തെയല്ല ചെയ്യുന്നത്. എന്നിരുന്നാലും രാശ്യാധിപനായിട്ടുള്ള ബുധന്റെ രാശിയിലേക്ക് വരുന്നു എന്നുള്ളത് കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 10-ാം ഭാവത്തിലാണെങ്കിലും അല്പം ആശ്വാസകരമാണ്. 10-ാം ഭാവത്തിൽ നിന്നാലുള്ള വ്യാഴത്തിന്റെ ഫലത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ദശമസ്ഥിതേതു സ്ഥാനാർത്ഥനാശാധികം എന്നാണ്. അതായത് സ്ഥാനഭ്രംശമുണ്ടാകാം, ധനനാശമുണ്ടാകാം എന്നാണ്. ധനപരമായിട്ട് പല നഷ്ടങ്ങളും ഉണ്ടാകാം, ചെലവുകളൊക്കെ വർദ്ധിക്കാം, കൊടുക്കൽ വാങ്ങലുകളൊക്കെ ആ സമയത്ത് സൂക്ഷിക്കേണ്ടതാണ് എന്നർത്ഥം. കൂടാതെ സ്ഥാനഭ്രംശമുണ്ടാകാം, തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സ്ഥലം മാറ്റം ഉണ്ടായേക്കാം, ചിലപ്പോൾ തൊഴിലിൽ നിന്ന് തന്നെ മാറ്റം ഉണ്ടാകേണ്ടതായിട്ടുള്ള തൊഴിൽ നഷ്ടം പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായേക്കാം എന്നർത്ഥം. എന്നിരുന്നാലും ബുധന്റെ രാശിയിലാണ്, രാശ്യാധിപന്റെ രാശിയിൽ തന്നെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് അല്പം ഒരാശ്വാസം കന്നിക്കൂറുകാർക്കുണ്ടായേക്കാം. ഇത് 14/5/2025 ശേഷമുള്ള ഫലമാണ്. ഇനി നമുക്ക് രാഹുവിന്റെ കന്നിക്കൂറുകാരുടെ ഫലത്തെ ഒന്ന് നോക്കാം. രാഹു ഇപ്പോൾ മീനൻ രാശിയിലാണ് വർഷാദ്യം നിൽക്കുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് 7-ാം ഭാവമാണത്. 7-ൽ രാഹു നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. ദാമ്പത്യത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാക്കിയേക്കാം, ധനനഷ്ടവും ഉണ്ടാകാം, കൂടാതെ മാനഹാനി ഉണ്ടാകാം, മനക്ലേശമുണ്ടാകാം, അന്യദേശത്ത് വസിക്കാനുള്ള സാഹചര്യങ്ങളും വന്നേക്കാം. അതൊരുപക്ഷെ നേട്ടമായിട്ട് നമുക്ക് കണക്കാക്കാം. 18/5/2025 രാഹു രാശി മാറി കുംഭം രാശിയിലേക്ക് വരികയാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അത് 6-ാം ഭാവമാണ്. രാഹു 6-ൽ നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. രാഹു 6-ൽ നിൽക്കുമ്പോൾ സഞ്ചാരം കൊണ്ട് ഗുണ അനുഭവങ്ങൾ ലഭിക്കുക, ശത്രുക്കളുടെ മേൽ വിജയം, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്നിവയും ഫലമാണ്. കൂടാതെ തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം, രോഗശാന്തി ഉണ്ടാകാം, ആരോഗ്യം കൈവരിക്കാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് കേതുവിന്റെ കന്നിക്കൂറുകാരുടെ രാശിഫലം ഒന്ന് നോക്കാം. കേതു വർഷാദ്യം ജന്മരാശിയിലാണ് നിൽക്കുന്നത്. ജന്മരാശിയിൽ കേതു നിന്നാൽ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മാനസിക പ്രയാസങ്ങൾ ഉണ്ടായേക്കാം, ദാമ്പത്യ ഭദ്രതയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം, ധനത്തിന് നഷ്ടം വന്നേക്കാം, കൂടാതെ ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഉണ്ടായേക്കാം. 18/5/2025 കേതു രാശി മാറി ചിങ്ങം രാശിയിലേക്ക് എത്തും. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അത് 12-ാം ഭാവമാണ്. 12-ൽ കേതു നിന്നാലുള്ള ഫലത്തെ നോക്കാം. നേത്രരോഗങ്ങൾ ഉണ്ടായേക്കാം, കൂടാതെ കള്ളന്മാരിൽ നിന്ന് ഉപദ്രവം ഉണ്ടായേക്കാം, അഗ്നിഭയം ഉണ്ടാകാം, കൂടാതെ രക്തദൂഷ്യം, ത്വക്ക് രോഗങ്ങൾ എന്നിവ കൊണ്ടും ബുദ്ധിമുട്ടുണ്ടായേക്കാം. കൂടാതെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ ക്ലേശവും ഉണ്ടായേക്കാം. ഇനി നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളെ കൂടെ ചേർത്തുകൊണ്ടൊന്ന് പരിശോധിക്കാം. അതായത് വരുന്ന ഒരു വർഷത്തെ പൊതുവായിട്ടുള്ള ഫലങ്ങളെയാണ് പറയുന്നത്.
കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ധനലാഭം ഉണ്ടാകുന്നതാണ്, ധാന്യങ്ങളുടെയൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്, വാഹന ലാഭം ഉണ്ടാകുന്നതാണ്, സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്, എല്ലാ കാര്യത്തിലും ഉന്നതി ഉണ്ടാകുന്നതാണ്. പൊതുവെ പല കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകുന്ന സമയം തന്നെയാണ് കന്നിക്കൂറുകാർക്ക്. സർക്കാർ സേവനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കന്നിക്കൂറുകാർക്ക് ഉന്നതി ഉണ്ടാകുന്നതാണ്, കൂടുതൽ പ്രയോജനകരമാണ് എന്നർത്ഥം. മറ്റുള്ളവരിൽ നിന്ന് ധനലാഭമൊക്കെ അപ്രതീക്ഷിതമായിട്ടുണ്ടായേക്കാം, സ്ഥാനമാനങ്ങളൊക്കെ ലഭിച്ചേക്കാം. ഗുണാനുഭവങ്ങൾ കൂടുതലുള്ള വർഷം തന്നെയാണ് കൊല്ലവർഷം 1200 കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. പൊതുവെ ഈശ്വരാനുഗ്രഹമുള്ള കാലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗമൊക്കെ മെച്ചപ്പെടുന്നതാണ്. കർമ്മരംഗത്തും വൻ നേട്ടങ്ങൾ ഉണ്ടാകാം. ഭാവിയിൽ നേട്ടങ്ങളുണ്ടാകുന്ന പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാനും ആലോചിക്കാനും ആവിഷ്കരിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും ഈശ്വരാനുഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു അതിനെ ദുരുപയോഗം ചെയ്യാതെ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളോട് മുന്നോട്ട് പോയാൽ കന്നിക്കൂറുകാർക്ക് കൊല്ലവർഷം 1200 നല്ല വർഷം തന്നെയാണ്. വിദ്യാർത്ഥികളായിട്ടുള്ള കന്നിക്കൂറുകാർക്ക് ഉപരിപഠനത്തിന് അനുകൂല സമയമാണ്. ഉന്നത വിജയം നേടാൻ സാധിക്കുന്നതാണ്. കുടുംബജീവിതവും കന്നിക്കൂറുകാരുടെ ഒരു പരിധിവരെ നല്ല സന്തോഷകരമായിരിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ച് കഴിയുന്ന കന്നിക്കൂറുകാർക്ക് അതൊക്കെ ലഭിച്ചേക്കാം. സന്താനങ്ങൾ മൂലവും നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താന ഭാഗ്യമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും സന്താനങ്ങളെ ലഭിക്കുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഓരോ നക്ഷത്രക്കാരെ നമുക്ക് പ്രത്യേകം ഒന്ന് നോക്കാം. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേട്ടങ്ങളൊക്കെ ഉത്തര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അത്ത നക്ഷത്രക്കാർക്ക് പ്രത്യേകമായി വിവാഹ സാധ്യത മറ്റു നക്ഷത്രക്കാരേക്കാൾ കൂടുതൽ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ പ്രണയ സാഫല്യം, സന്താനലാഭം, ധനം, സ്ഥാനമാനങ്ങൾ, ഐശ്വര്യം, സർവോപരി എല്ലാ വിധത്തിലുമുള്ള നിവൃത്തി അത്ത നക്ഷത്രക്കാർക്ക് പൊതുവെ മറ്റു നക്ഷത്രക്കാരെ സംബന്ധിച്ച് കൂടുതലായിട്ടുണ്ടായേക്കാം. ചിത്തിര ആദ്യ പകുതി കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് ലാഭങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ്. എന്നിരുന്നാലും ചിത്തിര നക്ഷത്രക്കാർ കന്നിക്കൂറിൽ വരുന്നവർ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ചൊവ്വയുടെ നക്ഷത്രമാണ്. അഗ്നിമാരുത യോഗം വരുന്ന സമയത്തൊക്കെ ചിത്തിര നക്ഷത്രക്കാർ കരുതലെടുക്കേണ്ടതാണ് എന്നർത്ഥം. വാഹനം, അഗ്നി, ആയുധം എന്നിവ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ഓരോ സമയത്തും അഗ്നിമാരുത യോഗം വരുമ്പോൾ പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതാണ് എന്നർത്ഥം. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ 5 ഗ്രഹയുദ്ധങ്ങളാണ് സംഭവിക്കുന്നത്. ആദ്യം കുംഭമാസത്തിലാണ് സംഭവിക്കുന്നത്. കുംഭം 5, 26, 28 തീയതികളിൽ ഗ്രഹയുദ്ധങ്ങൾ നടക്കുന്നു. അതായത് 17/2/2025, 10/3/2025, 12/3/2025 എന്നീ തീയതികളിൽ ശനി, ശുക്രൻ, ബുധൻ എന്നീ 3 ഗ്രഹങ്ങളാണ് ഈ ഗ്രഹയുദ്ധങ്ങളിൽ പങ്കെടുക്കുന്നത്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ ഈ സമയത്ത്, അതായത് കുംഭമാസത്തിൽ വാഹനയാത്രയൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിരുന്നാലും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ സമയത്ത് ഗ്രഹയുദ്ധം മൂലം കന്നിക്കൂറുകാർക്ക് ലഭിക്കുക. പിന്നീട് ഇടവം 25, 26 തീയതികളിലാണ് ഗ്രഹയുദ്ധം നടക്കുന്നത്. അതായത് ജൂൺ 8, 9 തീയതികളിൽ. ഈ സമയത്ത് വ്യാഴം, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഗ്രഹയുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് അത് ദോഷമില്ലാത്ത അവസ്ഥ തന്നെയാണ്. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വിഷുഫലത്തെ നോക്കാം. ഉത്രം മുക്കാൽ അവരെ സംബന്ധിച്ച് വിഷുഫലം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. അത്ത നക്ഷത്രക്കാർക്ക് വിഷു വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് നൽകുന്നത്. എന്നാൽ ചിത്തിര ആദ്യ പകുതിയിലെ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ മോശമാണ് വിഷുഫലം പറയുന്നത്. വിഷുഫലമൊക്കെ വിശദമായിട്ട് പിന്നീട് വിഷുക്കാലത്ത് നമുക്ക് സംസാരിക്കാം. പൊതുവെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പൊതുവെ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നല്ല കാലം തന്നെയാണ്. ശ്രദ്ധയോടുകൂടി ഈശ്വരവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയാൽ കന്നിക്കൂറുകാർക്ക് വരുന്ന പുതുവർഷം ഗംഭീരമാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.